തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP വിജയത്തിൽ CONGRESS നേതൃത്വത്തെ പഴിച്ച് ShashiTharoor MP. BJP വിജയത്തിൽ അനുകൂല ഘടകങ്ങളായത് CONGRESS ഇലെ പോരായ്മകളെന്നാണ് ShashiTharoor പറയുന്നത്. നഗരത്തിലെ BJP വളർച്ചയിൽ പാർട്ടിക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നേതൃത്വം അവഗണിച്ചു. CONGRESS ഇലെ തർക്കങ്ങളും BJPക്ക് അനുകൂലമായെന്നും തരൂർ പറഞ്ഞു. ആ വാക്കുകളിലേക്ക്.
ഞാൻ 2024-ല് ഈ നാലാം തവണ വിജയം കിട്ടി നേടിയപ്പോഴും കൂടി നഗരത്തിൽ ഭൂരിപക്ഷം അവർക്കായിരുന്നു. അപ്പം ഞാൻ അപ്പോഴേ കണ്ടൊരു വാർണിംഗ് സിഗ്നൽ, ഞാൻ അപ്പോഴേ ചൂണ്ടിക്കാണിച്ചൊരു വിഷയമാണ്. നമ്മൾക്ക് നമ്മളുടെ പ്രവർത്തനത്തിൽ ചില കുറവ് ഉണ്ടായിട്ടുണ്ടാവാം. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിയുടെ ഓരോരോ ജനങ്ങളുടെ ഇടയിൽ നമ്മുടെ സന്ദേശം എത്തിക്കുന്നതിൽ വല്ല കുറവുണ്ടായിട്ടുണ്ടാവാം. അതിനെ നമ്മൾ ഈ 1.5 വർഷത്തിൽ മാറ്റാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾ കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പോലെ നഗരത്തിൽ BJPക്ക് സപ്പോർട്ട് കൊടുത്തു. നേരെ മറിച്ച് നമ്മൾക്ക് ഗ്രാമദേശത്തിലും തീരദേശത്തിലും ഒക്കെ നമ്മൾ ശക്തമായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം മൊത്തത്തിൽ പോയി എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ നഗരം ഈ തവണ BJP ജയിച്ചിട്ടുണ്ട്. ഒരു
വിശദാംശങ്ങളുമായി ഹാൻസ് ജോൺ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഹാൻസ് ജോൺ, എന്തായാലും സംസ്ഥാന നേതൃത്വത്തിനോട് കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ആളാണ് ShashiTharoor. പക്ഷേ കഴിഞ്ഞ CONGRESS വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷം അല്പം അയഞ്ഞു എന്ന് കരുതിയതാണ്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തോടുള്ള അതൃപ്തി അത് പരസ്യമാക്കുക തന്നെയാണ് ഈ വാക്കുകളിലൂടെ.
തീർച്ചയായും രുചീഷ, ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കാരണം തിരുവനന്തപുരം മണ്ഡലത്തിൽ ആദ്യഘട്ടങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു മുന്നിട്ട് നിന്നത്. പിന്നീട് അവസാന ഘട്ടത്തിൽ ഈ തീരദേശ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴാണ് ശശി തരൂരിന് ഒരു ലീഡ് ലഭിക്കുകയും പിന്നീട് ചെറിയ മാർജിനിൽ ShashiTharoor MP ആയി വീണ്ടും ആ സ്ഥാനത്തേക്ക് വരികയും ചെയ്തത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് BJPക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ CONGRESS ഇന് അത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ CONGRESS ഇന് ആ വോട്ടുകൾ ലഭിക്കുന്നില്ല, തങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ BJPക്കാണ് പോകുന്നത് എന്നുള്ള പോരായ്മ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം നേതൃത്വത്തോട് ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നാണ് ShashiTharoor ഇപ്പോൾ പറയുന്നത്. ആ ഒരു പ്രശ്നം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പോരായ്മകൾ താൻ ചൂണ്ടിക്കാണിച്ചപ്പോഴും അതിനുവേണ്ടിയുള്ള പരിഹാര നടപടികളിലേക്ക് നേതൃത്വം കടന്നിട്ടില്ല എന്നുള്ള സൂചനയാണ് ShashiTharoor നൽകുന്നത്. അതിൻ്റെ പോരായ്മകൾ അല്ലെങ്കിൽ ആ പോരായ്മകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തത് മൂലമാണ് അത് ആ ഒരു പശ്ചാത്തലം തന്നെ അല്ലെങ്കിൽ ആ ഒരു നീക്കം തന്നെ അല്ലെങ്കിൽ ആ ഒരു ഇത് തന്നെ വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചത് എന്നാണ് തരൂർ പറയുന്നത്. നഗരത്തിൽ നിന്ന് BJPക്കാണ് വോട്ട് ലഭിച്ചത്, CONGRESS ഇന് വോട്ടുകൾ കുറച്ചേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ തീരദേശ മേഖലകളിൽ നിന്നും മറ്റ് മേഖലകളിൽ നിന്നും CONGRESS ഇന് ലഭിച്ചു. ആ പോരായ്മകൾ നേതൃത്വത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും വിഷയം ഈ പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്യും എന്നുകൂടിയാണ് തരൂർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. രുചീഷ്.
ശരി ഹാൻസ് ജോൺ, എന്തായാലും തിരുവനന്തപുരത്ത് വോട്ടർമാർ പാർട്ടിയിൽ നിന്ന് അകന്നു പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന നേതൃത്വത്തിന്റെ ചില പോരായ്മകളാണെന്ന് തുറന്നു പറയുകയാണ് ShashiTharoor.